ഗൈസ് നോക്കൂ, അങ്ങനെ നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായ പ്രകാരം
അഭിപ്രായ പ്രയാണം തന്നെ അല്ലേലും നിങ്ങൾ തന്നെ ഇതിന്റെ ഉത്താട്ടം മൊത്തം നിങ്ങൾ ഏറ്റെടുക്കണം.
ഗൈസ് നോക്കൂ, ഗൈസ് താടി ഞങ്ങൾ താടിയും വൃത്തിയാക്കി അങ്ങനെ മുടിയും മൊട്ടയടിച്ചു. അങ്ങനെ നാട്ടിൽ വന്നിട്ട് ഞങ്ങൾ ഞങ്ങളുടെ പരിപാടികൾ ഓരോന്നായിട്ട് തുടങ്ങും.
സുന്ദര കൂട്ടപ്പനാക്കി അങ്ങോട്ട്.
യെസ് ഗൈസ്, ഞങ്ങൾ ഞങ്ങളുടെ പരിപാടികളൊക്കെ ഓരോന്നായിട്ട് തീർത്തോണ്ടിരിക്കുകയാണ്. ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിലാണ്.
ഫ്രണ്ടിലാണ്, മുറ്റത്താണ് ഉള്ളത്.
ഗൈസ് നോക്കൂ, ഇന്നത്തെ പരിപാടി എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ പരിപാടിയാണ് ഞങ്ങൾ ഒന്ന് ബ്യൂട്ടീഷ്യൻ ചെയ്യാൻ വേണ്ടി പോകും.
ബ്യൂട്ടിഷ്, സ്വന്തം ബ്യൂട്ടീഷ്യൻ ചെയ്യാൻ വേണ്ടി പോകണം.
എന്നാ ചെയ്യുന്നത്? യെസ് ഗൈസ്, ഞങ്ങൾ സ്വന്തമായിട്ട് ബ്യൂട്ടീഷ്യൻ ചെയ്യാൻ വേണ്ടി പോവാണ്. അതായത് ഞങ്ങൾ ഞങ്ങളുടെ മുഖത്തും ഞങ്ങൾ ഞങ്ങളുടെ പറ്റുന്ന സ്ഥലത്തൊക്കെ തേക്കാൻ പറ്റുന്നതൊക്കെ തേക്കാൻ പോവാണ്. അതിന് കുറച്ച് സാധനങ്ങളൊക്കെ അല്ലേ ഗൈസ് നോക്കൂ, അതിന് പറ്റിയ സാധനങ്ങൾ അഭിരാമിയുടെ അടുത്തുണ്ട്.
തേച്ചിട്ട് അങ്ങ് പാരണം.
അപ്പോൾ അത് ഞങ്ങൾ ഇന്ന് ഇടാമെന്ന് തീരുമാനിച്ചു. ഗൈസ് നോക്കൂ, ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ ഞങ്ങളുടെ ചെറുക്കന്മാരൊക്കെ നിൽപ്പുണ്ട്. നമ്മുടെ ഓമിനി നിൽപ്പുണ്ട്. ഓമിനിക്ക് ഇവിടെ നിർത്തിയിട്ടിട്ട് ചെറിയ രീതിയിലുള്ള പാച്ച് സാധനങ്ങൾ പിടിച്ച് അതൊന്ന് ശരിയാക്കി എടുക്കണം. അപ്പോൾ ഇതൊന്ന് റീസ്റ്റോർ ചെയ്ത് സാധാ എങ്ങനെയാണ് ഓമിനുണ്ട് ഇതൊക്കെ എടുത്ത് കളഞ്ഞ് ക്ലാസിക് സ്റ്റൈലിലേക്ക് ഈ സാധനം മാറ്റണം. പിന്നെ അതേപോലെ തന്നെ ഇവിടെ നമ്മുടെ സഫാരി സ്ട്രോം ഉണ്ട്, തൊട്ടപ്പുറത്ത് നമ്മുടെ ഡൈക്കോർ കൂട്ടറുണ്ട്. ഗൈസ്, ഇവന്മാർ രണ്ടും എപ്പോഴും നമുക്കൊരു വികാരമാണ്.
വികാരമാണ് വികാരം.
എന്താണ് വികാരവും വിചാരവുമാണ് അല്ലേ പിന്നെ?
അതേപോലെ തന്നെ കായും കൊണ്ടുവന്നിട്ടുണ്ട്.
ഗൈസ്, നല്ല മെയിൻ്റനൻസ് ഉണ്ട് രണ്ട് വണ്ടികൾക്കും, അതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇവരെ വെല്ലാൻ ഇവർ മാത്രം ഗൈസ്.
പക്ഷെ പണി എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ വർക്ക്ഷോപ്പിൽ ചെന്ന് പണി എടുത്തു കഴിഞ്ഞ് പിന്നെ നമുക്ക് ഓടാം.
ആ
പിന്നെ അതേപോലെ പിന്നെ പണിയെടുക്കണം, പിന്നെ ഓടാം.
ഗൈസ്, ഇത് കണ്ടോ, ഇത് ഞങ്ങളുടെ ബീഗുനും റാംബോയ്ക്കും ഉണ്ടാക്കി കൂടാണ്. ഇത് നിങ്ങളെ കാണിച്ചു തന്നില്ല എന്ന് വേണ്ട അല്ലേ നിവിനെ?
പുതിയ വീട്.
അതെ ഗൈസ്, പുതിയ വീടാണ്. അപ്പം നമുക്ക് ബ്യൂട്ടീഷ്യൻ ചെയ്ത് തുടങ്ങാം ഗൈസ്. അതായത് ഞങ്ങൾ മേക്കപ്പ് ചെയ്ത് അങ്ങനെ താൻ തന്നെ അരവലുവിനെ രജനി
പിന്നെ എനിക്ക് മറ്റേ സായിപ്പിന്റെ വെളുപ്പ് കിട്ടണം.
അല്ലേ?
ആ
ആ ഗൈസ്, ഇവിടെ എല്ലാവരും ഇരിപ്പുണ്ട് കേട്ടോ, ഞങ്ങൾ മാത്രമൊന്നുമല്ല. ആരാ ആദ്യം തേക്കുന്നത്?
ആരേക്കുന്നേ?
അപ്പൻ. അപ്പൻ, മുതിർന്നവർ, കുടുംബത്തിലെ ഏറ്റവും മൂർത്ത കാർന്നവർ.
എടുക്കണ്ട, ഞാൻ തേക്കത്തില്ല.
അപ്പാ, ഞാൻ എൻ്റെ നിക്കറ് തന്നു, എൻ്റെ ബനിയൻ തന്നു.
അമ്മയ്ക്ക് കൊടുക്കാം, അമ്മ തേച്ചോളൂ. എവിടെയാന്ന് പറഞ്ഞാൽ മതി.
ഗൈസ്, ഇന്ന് ഞങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല, മുഖത്ത് ഇങ്ങനെ കറുത്ത സാധനം പോലെ ആയിട്ട് ഇങ്ങനെ പറിച്ചെടുക്കുന്ന സംഭവമില്ലേ, അതിന് എന്നാടി പറയുന്നത്?
ഇത് peel off mask.
ആ പീലോസ്.
Peel off mask.
ഇതെന്നെ ടാറ് പോലെ എൻ്റെ കയ്യേല്.
ലേഡീസ് ഫസ്റ്റ് എന്നുള്ള രീതിയിൽ നമുക്ക് മമ്മിക്ക് തന്നെ ആദ്യം തുടങ്ങാന്ന് വെച്ചു. മമ്മി ആണെങ്കിൽ എല്ലാത്തിനും റെഡി ആയി നിൽക്കാം. മമ്മി റെഡി അല്ലേ? ആ, മമ്മി എന്നെ തുടങ്ങാന്ന് വെച്ചു. മമ്മി ധീരെയാണ് മമ്മി തെളിയിക്കാൻ പോകുന്നേ. വലിയ വേദന ഒന്നും ഇല്ല കേട്ടോ. ആഹാ ആഹാ, മമ്മി ബ്യൂട്ടി ആയിട്ട് കൂട്ടിയാവാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. മമ്മി ഇന്നേ വരെ ഇത് മുഖത്തൊന്നും.
ഇത് കൊച്ചിന് അമ്മ ഇന്ന് കൊച്ചിനെ മുടി വെട്ടിക്കാൻ പോയല്ലേ പോയല്ലോ. മമ്മിയുടെ ദയനീയ നോട്ടമൊക്കെ തുടങ്ങിട്ടോ.
ഇതെന്താ സംഭവം എന്നറിയാം? എനിക്ക് തോന്നി ഇത് റബ്ബർ പോലെ ആവുമെന്ന് തോന്നുന്നു. എന്നിട്ട് ഈ ഉള്ളിലത്തെ ചെളിയെല്ലാം ഇങ്ങോട്ട് പൊങ്ങുന്ന തോന്നുന്നുണ്ട്.
ആ, അതെ അതെ അതെ.
ആട്ടി എന്താന്ന് നോക്കിയേ, ഇപ്പൊ നോക്കിയാൽ നല്ല സുന്ദര കുട്ടപ്പനാകുന്നുണ്ടോ? നിങ്ങൾ നോക്കിക്കോളോ.
കണ്ടില്ലേ മമ്മിയുടെ മുഖത്തെ ഫോക്കസ് നോക്കൂ ഗൈസ്.
ആ ആ ആ
ആരാണ് ഏറ്റവും കൂടുതൽ തേക്കുക?
ഇതിപ്പോ കണ്ണാടി.
ഏറ്റവും നല്ല എന്നാന്നറിയോ ഇവനെ?
പഴയൊരു ഗുസ്തിക്കാരനുണ്ടായിരുന്നു, റേ മിസ്റ്റീരിയോ.
അല്ല ഇവനെ ഏറ്റവും നല്ല എന്നാന്നറിയോ?
ഈ മുഖം മുടി.
മീശ നരച്ചവർക്ക് നല്ല തേച്ചു കൊടുത്തിട്ട് അറിയില്ല.
കുറച്ച് അവനും കൂടെ തേച്ചു കൊടുക്കടി.
ഏ
ഏ
അലമ്പാട്ടോ, വെറുതെ പ്രശ്നങ്ങളുണ്ടാക്കും ഒരുത്തൻ.
ഇതിന്റെ ഏറ്റവും
ആ നോക്കിക്കാണോ? ആ ഇതാ കാണ്.
അത് അങ്ങനെയല്ല തേക്കുന്നേ, ഇത് ഡൈ അല്ല, അങ്ങനെയല്ല തേക്കുന്നതെന്ന്.
ആ
അതങ്ങനെയല്ല, അമ്മയുടെ പോലെ തേക്കുക, നല്ല കട്ടിക്ക് തേക്കണം.
എബിനെ ഇതിലും മതിച്ച കരി ഇച്ചിരി എടുത്തിട്ട് വന്ന് തേച്ചാ മതിയായിരുന്നു കേട്ടോ.
ആ എന്റെ ലിവിനെ ഇത് രാത്രി കക്കാൻ കരി തേക്കുന്ന പോലെ അല്ല തേക്കണ്ടത്, മൊത്തത്തിൽ തേക്ക.
ഇതൊക്കെ ലക്കടി.
എബിനെ ഇത് വെച്ച് തേച്ചിട്ട് വേണം.
നീ ഇത് കൊറേ തേച്ചിട്ടില്ലേ?
എബിനെ
ആദ്യമായിട്ടാ?
എബിനെ ഇത് വെച്ച് തേച്ചിട്ട് വേണം നമുക്ക് സായിപ്പിനെ പോലെ ആകാൻ വേണ്ടി.
അമ്മയുടെ മോൻ കടിച്ചേ.
ഇതെന്നാ ഹോളിയോ?
അമ്മ ഇത് ഹോളി അല്ല മമ്മി, ഇത് ഹോളി അല്ല. അത് പറിച്ചു കഴിയുമ്പോണ്ടല്ലോ നല്ല വെളുത്ത് വരും.
പിന്നെ അല്ല,
അത് വെയിലത്തിറങ്ങാൻ പറ്റുമോ?
വെയിലത്തിറങ്ങാൻ പറ്റുന്നത് നിന്റെ കട്ടിക്ക് തേക്കണം കേട്ടോ.
നിന്റെ കട്ടിയില്ല.
എനിക്ക് കുഴപ്പമില്ല കേട്ടോ, എന്റെ കളർ ഇതായതുകൊണ്ട് എനിക്കൊന്നും തോന്നുന്നില്ല. ഇതെന്റെ അപ്പന്റെ മകൻ എങ്ങനെ ഇരിക്കുന്നത്?
ഗൈസ് നോക്ക്, അയ്യോ അത് നല്ല രീതിയിൽ തേച്ച് പിടിപ്പിക്കണം. നോക്കിക്കേ.
എല്ലാരും ചെയ്യുന്നത് കണ്ട് അവനും ചെയ്യുവാ.
എടാ ഇനി ഇവിടുന്ന് ഇങ്ങനെ ജോയിന്റ് ആക്കണം തോന്നുന്നു. മമ്മി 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 ചിരിക്കല്ലേ.
അതെ, ഇപ്പൊ ചെയ്യാൻ തോന്നിയത് രാത്രി എല്ലാരും പെട്ടുപോയത്.
എന്റെ അമ്മ കണ്ണെ തേക്കൂല, കണ്ണിന്റെ ഇങ്ങനെ ചുറ്റും ഇത്.
കണ്ണടിച്ചു പോകാൻ കണ്ണു തേക്കരുത്. കണ്ണാടി എന്തിയെ?
മമ്മി
അതെ, ഈ തേങ്ങയുടെ സുഖം ഉണ്ടാവില്ല കേട്ടോ, പറിക്കും.
മമ്മി
നല്ല വേനയായിരിക്കും. എന്റെ അഭിരാമി ഞാൻ മീശയിലൊക്കെ തേച്ചു.
ലിവിന് നന്നായിട്ട് തേച്ച് കൊടുക്കടി.
അത് ശരിയില്ല, സാരില്ല, ശരി.
എനിക്ക് തേക്കല്ലേ? ഇല്ല, അല്ല ഇത് മാസ്ക് ആയിട്ട് വരുമല്ലേ?
എടാ എടാ എടാ,
അത് ഉണങ്ങിയിട്ട് മാസ്ക്.
അല്ലേ? എന്നിട്ട് പറിച്ചെടുക്കുമല്ലേ?
രാത്രി നിന്നെ പിടിച്ചോണ്ട് പോടാ ആരെങ്കിലും.
എടി അവന് നന്നായിട്ട് തേച്ച് കൊടുക്കടി. ലിവിന് എത്ര സമയം വേണം ഇത് പറിക്കാൻ?
അതിനിപ്പം തന്നെ കയ്യിലൊട്ടിന്നുണ്ട്.
ഇതൊരു 10-20 മിനിറ്റ്, 10-20 മിനിറ്റ്.
എത്ര ഗൈസ്?
ഇതിനകത്ത് സുന്ദരൻ അമ്മയാ.
എന്നെ തേക്കല്ലേ?
ലോക
ഇങ്ങനെയാണ് തേക്കുക. ഇതിന്റെ പർപ്പസ് എന്നാ? ഇതിന്റെ പർപ്പസ് പിരിയത്തി തേക്കൂല. ഇനി അമ്മ എന്താ ചെയ്യാ? പിരിയത്തി തേക്കൂല. അതാ അപ്പൊ അങ്ങനെയല്ല, ഇങ്ങ് വാ, ഞാൻ പറഞ്ഞുതരാം.
എബിനെ ഇതെല്ലാരും ഇപ്പം ജോക്കർ പോലെ ഉണ്ടല്ലോ.
ഇങ്ങ് വാ. ഇത് മൊത്തം സീനായിട്ടോ. ഇത് അവര് ഇല്ല, ഇങ്ങ ഇറങ്ങിയോ, ഞാൻ പറഞ്ഞുതരാം. ഇങ്ങ് വാ.
ഞാനേ ഒരു ദിവസം ഇത് നോക്കാൻ നേരത്തെ എങ്ങനെ കണ്ടുപിടിച്ചെന്നറിയോ? രാത്രി നോക്കാത്ത അമിരാമി കറുത്തിരിക്കുന്നു. കൊച്ചെന്നിട്ട് ഇറങ്ങി വന്നിട്ട് കാണിച്ചോട് കാണിച്ച.
അല്ല ഇവിടെ നിന്റെ ഇവിടെയൊക്കെ തേക്കണ്ട.
എനിക്ക് പാളിന്നാട്ടാ തോന്നുന്നേ.
അതിനാ ഏയ് ഇല്ല, എപ്പോഴും തേക്കരുത്.
ഇത് നീറുന്നുണ്ട് ഇവനെ. ഇത് മോൻ പുള്ളോ ഇത്? ഏ
അത് ചുണ്ട്.
അമ്മ അടിച്ചു ചത്തുവോ?
അമ്മേ അമ്മ ചുണ്ട തേക്കരുത്, ചുണ്ട തേക്കരുത് കേട്ടോ.
ചുണ്ട തേക്കരുത്.
ഇത് കുറച്ചേരം ഇങ്ങനെ വെക്കണോ?
ലോകസുന്ദര
അപ്പനെ മേടിച്ചേ? ഇല്ല, പപ്പയുടെ ആയിട്ടില്ല പപ്പേ.
അപ്പനായിട്ടില്ല.
അല്ലല്ല, അങ്ങനെയല്ല. ഇത് ഇതേപോലെ മാസ്ക് നീ എന്ത് തേച്ചു കൊടുത്താ പിന്നെ? അതേ സാധനം ഇരിക്കുന്നു, അതേ ഇരിക്കുന്നു, അതെ അതാ അതാ.
സാധനം എന്തിയെ? ഇത് ചൈനയുടെ സാധനം കേട്ടോ, ജപ്പാന്റെ ഏതാ?
ചൈനയുടെ അല്ല, ജപ്പാന്റെ. നീ ടാറ് പോലത്തെ സാധനം കേട്ടോ. കറക്റ്റ് നല്ല കട്ടിക്ക് തേച്ച് കൊടുക്ക്. ആ ഇങ്ങനെ ഇവിടെ തേച്ച് കൊടുക്ക്. അപ്പൻ്റെ അത് കറക്റ്റ്, അപ്പന് മൊട്ടത്തല ആയതുകൊണ്ട് കറക്റ്റ്.
സുന്ദരാ, ലോക സുന്ദര
എത്ര മിനിറ്റ് കഴിഞ്ഞത് ഇതിങ്ങനെ പറിച്ചെടുക്കുമ്പം കണ്ടോ?
ആണോ?
ആ ആ പിന്നെ ഈ സാധനം പോകും.
എവനാ ഇത് മുഖത്തുനിന്ന് പോവൂലേ?
അങ്ങനെ അവള് പറഞ്ഞോട്ടെ, എനിക്കതിനെക്കുറിച്ച് വല്ല ഐഡിയ ഇല്ല. ഞാൻ ഈ സാധനം ഇങ്ങനത്തെ സാധനങ്ങൾ ഉപയോഗിക്കാറില്ല കേട്ടോ, ബ്യൂട്ടീഷ്യൻ പരമായ സാധനങ്ങൾ.
ഞാൻ ആദ്യമായിട്ടാട്ടോ തേക്കുന്നത്.
പിന്നെ ഞങ്ങൾ വിചാരിച്ചു മുടി വെട്ടി വന്നല്ലേ ഈ സാധനം ചെയ്താക്കാം, മുഖമൊക്കെ ഒന്ന് വെളുത്തേക്കട്ടെ എന്ന് വിചാരിച്ച് തേച്ചാട്ടോ.
ഇതിങ്ങനെ ക്രേസ് തോന്നിയിട്ട് തേക്കുന്ന കേട്ടോ. ഇത്
പക്ഷേ ഇതിങ്ങനെ ആയെന്ന് ഞാൻ ജീവിതത്തിൽ വിചാരിച്ചില്ല.
മൊത്തം തേക്കരുത് കേട്ടോ.
ഇത് കഴുകി കളയട്ടെ.
ആയില്ല, പപ്പയുടെ സൈഡ് സൈഡ്
ഇത് കയ്യിലത്തെ കഴുകി കളയട്ടെ.
ആ കൈ കളഞ്ഞാ പോവോ? നിന്റെ ആയിട്ടില്ലല്ലോടാ.
എന്റെയോ മൊത്തം നീർച്ചയാണ്.
ആ മമ്മി വെയിലത്തിറങ്ങില്ലേ, ഇരുണ്ട് പോകും.
അമ്മ വെയിലത്ത് നിൽക്കരുത്, അമ്മ രാത്രി അവിടെ ഇറങ്ങി നടക്കരുത് കേട്ടോ.
വാ അമ്മേ, വാ അമ്മേ, വെയിലത്തിറങ്ങില്ല, ഒരു സ്ഥലത്ത് നിൽക്കാവേ ഉള്ളൂ. മമ്മി തേച്ചിട്ട് അങ്ങോട്ട് പോവാ.
അമ്മയുടെ പല്ല വരെ, അമ്മ ആ പല്ലെല്ലാം തൂത്തേളാ, ആ പല്ലെല്ലാം തൂത്തേളാ.
കണ്ണേ പോയോ? എന്റെ ദൈവമേ,
ഗൈസ്, ഇത് മേടിച്ച് തന്നിട്ട് അവരാബി നൈസായിട്ട് മുങ്ങി കേട്ടോ,
നൈസായിട്ട് മുങ്ങി. ആ ഗൈസ് നോക്കൂ, മൈക്കിൾ ബമ്പൻ അലമ്പായിട്ട് മൈക്കിളിനെ റെഡി.
ഒരു രക്ഷയില്ല.
ഇതെന്നാ?
പരിപാടിക്കൊക്കെ എല്ലാ പരിപാടിക്കും ഇഷ്ടപ്പെട്ടു.
ആ
ലിപി, നീ ക്യാമറ കാണിക്ക്.
അമ്മ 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 ഇങ്ങ് വന്നേ, അമ്മ ഇങ്ങ് വന്നേ. ഈച്ച ഓയ്ക്ക് ഓയ്ക്ക് ഓയ്ക്ക്.
എന്നാ
അമ്മ ശരിക്കും തേച്ചു കൊടുക്ക, നമ്മളെ പറ്റിച്ചിട്ടുണ്ടോ? ഇരിക്കുന്ന നോക്കിയേ,
അതന്നെ ഞാൻ തേച്ചു തരാം.
എടി, ഇതിന്റെ ഉപകാരം എന്നാടി?
ഇതിവിടെ കൂടെ തേക്ക്.
ആ ആ
ഡെഡ് സെൽസ് ഒക്കെ കളഞ്ഞ് നമ്മളുടെ
മലയാളത്തിൽ മലയാളത്തിൽ പോരട്ടെ, മലയാളത്തിൽ പറ.
മലയാളത്തിൽ പറ. ആ ആ നീ മമ്മിയുടെ ചുണ്ട് നോക്കിയേ,
ആ
വെളുത്തിട്ട്
അമ്മ നോക്കിയപ്പോ നോക്കിയേ.
പ്രത്യന്വേഷണത്തിന് പോയ പോലെ.
ഇതൊക്കെ സാധനം ഇൻവെസ്റ്റ് അടിക്കും.
അതെ, പരിപാടിയൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു.
തിരിച്ച്
എനിക്ക് ക്യാമറ
അല്ല, ഞാൻ അല്ല സംഭവമൊക്കെ ശരി. ഇതുണ്ടോ പപ്പയുടെ ഇവിടെ ഇങ്ങോട്ട് ജോയിന്റ് ആയിട്ടില്ല, അപ്പൊ പറിക്കുമ്പോ കറക്റ്റ് ആവുമോ?
അതൊക്കെ കിട്ടിക്കോളൂ, അതൊക്കെ കിട്ടും, പോവും, പേടിക്കണ്ട.
അബ്രാമി ഇത് പോവൂല അബ്രാമി.
എന്നാ എന്നെ എന്താ ചേട്ടോ, നിങ്ങൾ മാത്രം അങ്ങനെ സുന്ദരന്മാരാകുന്ന എന്തിനാ?
അല്ല പാസ്പോർട്ടിനൊന്ന് ഫോട്ടോ മാറ്റേണ്ടി വരും.
ആ വാ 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 വാ, എബിയെ പിടിക്ക്, എബിയെ പിടിക്ക്.
ഗൈസ് നോക്കൂ, നമ്മുടെ വീട്ടിലെ എല്ലാവരും ഈ സാധനം തേച്ചു.
ഇതുപോലെ ആയിരിക്കുന്നു ഗൈസ്, നോക്കൂ ഗൈസ്, ഇതുപോലെ ആയിരിക്കുന്നു.
ആ അപ്ലൈ ചെയ്തോ.
ഇനി ഈ മുട്ടയുടെ കൂടി
ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ദേഹത്ത് തേക്കുന്നത്.
ഉണ്ണിമോൻ കുളിച്ചൂറങ്ങി.
ഇന്ന് വരെ ജീവിതത്തിൽ ഞാൻ
അതെ, മമ്മി വെളുക്കുന്നു കേട്ടപ്പോ മമ്മി മൊത്തം വാരി തേക്കുവാ.
ഇതെന്നെ ഇങ്ങനെയൊക്കെ തേക്കുന്നേ?
മമ്മി ആദ്യമായിട്ടല്ലേ? മമ്മിയുടെ പല്ല് JC പല്ല് വരെ ഉണ്ട്.
അമ്മ തിരിച്ചമ്മ.
ശരിയല്ലേ?
പല്ല് വെക്കണ സമയത്ത് നിങ്ങളെ നോക്കി
അല്ലേ ഗൈസ്?
എന്റെ പൊന്ന്,
ഈ സാധനം എന്തി അവനെന്തിയേ?
അവനുണ്ട്
അവൻ കൊച്ചിനെ നോക്കാൻ വേണ്ടി പോയി.
ഗൈസ് മൈക്കിൾ ഇന്ന് പതിവില്ലാതെ നല്ല അലമ്പ്. എത്ര സമയം എടുക്കും ഈ സാധനം റെഡി ആണേല്?
10-20 എല്ലാവർക്കും ഫാൻ്റെ അടിക്ക് ഓടിക്കും ഇനി ആരെങ്കിലൊക്കെ ഫാൻ്റെ അടിയില്ല.
ഫാന്റെ
അപ്പൊ പെട്ടെന്ന് ഉണങ്ങി കിട്ടും.
അതെന്നാ അങ്ങനെ
പെട്ടെന്ന് തുടങ്ങിയാൽ
ഇത് പറിക്കുമ്പോ വേദന ഉണ്ടാവുമോ?
പെട്ടെന്ന് പറിക്കാം.
വളരെ സുഖകരം.
നിലാവ് തയ്ച്ചിട്ട് കോഴിനെ പോലെയൊക്കെ.
പ്രത്യേകിച്ചുണ്ടല്ലോ. എവിടെയാന്നറിയോ വേദന വരാ?
അപ്പം പെട്ടു കേട്ടോ. അപ്പം ഇനി അങ്ങോട്ടും പോകത്തില്ല.
എവിടെയാ?
മൂക്കിന്റെ അകത്തൊക്കെ ഇത് വെക്കണോ?
അല്ല, എവിടെ ശരിക്കും വേദന വരാന്നറിയോ?
അപ്പൊ
ഓടി വന്നുണ്ടോടി
അപ്പൊ ആത്മാർത്ഥമായിട്ട് ഓടി വരുന്നതാ.
അവരോടി.
ഇനി ഗേറ്റ് തുറന്നാല് വന്നാൽ അവര് തേക്കും.
നല്ല കണിയായി.
ഓടിപ്പോയാ
അമ്മ ഗേറ്റ് പൂട്ടിക്കാട്ടോ,
കൊച്ചിറങ്ങിയോ?
അല്ല,
വേറെ ആരും
അമ്മ അമ്മ
ആരും ഓടും.
നാണക്കേടാ.
പുറത്തോട്ട് ഇറങ്ങണ്ട കേട്ടോ അമ്മ.
ഇല്ല ഇല്ല, ഗേറ്റ് പൂട്ടി കിടക്കുവാ.
അമ്മ
അതിൻ്റെ ഇടയ്ക്കുണ്ടല്ലോ അതിലും വലിയ കോമഡി.
ആ
തന്ത പട്ടിക്ക് പൊട്ടുവിടാൻ വേണ്ടി പോയി ഇതും കൊണ്ട്.
ഇതും കൊണ്ട് രാമബാബനെ
അപ്പൻ്റെ മുഖത്തായോടി ആരേറ്റാ അതിൻ്റെ തേച്ചേ? ഗൈസ് എന്താണ് ഇതിൻ്റെ ഒരു സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനൊരു ഉത്തരവേ ഉള്ളൂ.
ആദ്യം മമ്മിയാണ് എന്നാ പറഞ്ഞത്, ഇത് നല്ല തണുപ്പ് കിട്ടുന്നുണ്ട് മുഖത്ത്.
അല്ല പപ്പേ, ഇതിങ്ങനെ ഇപ്പം അപ്പൻ്റെ ഇത് മൊത്തം ഒരു പ്ലാസ്റ്റിക് കവർ പോലെയാവും. എന്നിട്ട് നമ്മളിങ്ങനെ ഓരോ സൈഡിൽ നിന്ന് ഇതിങ്ങനെ പറിച്ചെടുക്കും. പറിച്ചെടുക്കാൻ നേരത്ത് നമ്മുടെ ആ സ്കിന്ന് റെഡിയാവും.
താടി ഉണ്ടാവൂല നീ?
എന്റെ മീശ പോവുക,
അയ്യോ അയ്യോ,
മീശ പോവുക, മീശ പറഞ്ഞു പോവോ അഭിരാമി?
അമ്മ എപ്പോഴും പറയാ മീശൂല.
ഇത് നമ്മൾ വലിക്കുമ്പോ രോമ ചെറിയ ചെറിയ രോമങ്ങളൊക്കെ പോവും. അപ്പൊ
ആ
നിങ്ങളുടെ എല്ലാരും ഗുസ്തി താരങ്ങളെ പോലെ ഉണ്ട് കേട്ടോ. അതെ അടി ശരിക്കന്
പക്ഷെ ഒരു കാര്യമുണ്ട്, പക്ഷെ ഒരു കാര്യമുണ്ട്, 6 മണി കഴിഞ്ഞാ പുറത്തിറങ്ങിയിട്ടുണ്ട് അടിക്കും.
ആ പണി വാളിപ്പോ സംഭവം ഉണ്ടല്ലോ. നോക്കിയേ, നിന്റെ മുഖം കാണിച്ച്.
എവിടെ എന്റെ മുഖത്ത് എന്തൊക്കെ എനിക്ക് നീറുന്നുണ്ട്, എനിക്ക് നീറുന്നുണ്ട്.
എനിക്കില്ല കേട്ടോ, എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല.
ഞാൻ ഷേവ് ചെയ്താണ് നല്ല നീറുന്നുണ്ട്.
എനിക്ക് നീറുന്നില്ല, എനിക്ക് നല്ല തണുപ്പ്,
മമ്മി മമ്മി അടങ്ങ്. മമ്മി ഇത് എവിടെയൊക്കെയാ ഇത് ഓസിന് കിട്ടിയെന്ന് ചോദിച്ചാൽ എല്ലായിടത്തും നിൽക്കുവാണോ?
പക്ഷെ എനിക്ക് നല്ല തണുപ്പാ തോന്നുന്നു കേട്ടോ.
എനിക്കും അതെ, എനിക്ക് മുഖത്തിന് അതാണ് ഇപ്പം.
ആണോ? ഇതെന്നാ അഭിരാമി സാധനം ഇത്?
ഇനി എല്ലാവർക്കും ഞാൻ വേറൊരു
ആ അത് ഞാൻ തൊടൂല മോളെ.
അതില്ല, അതുണ്ട് അതുണ്ട്
ബബിളി
ആ അത് മമ്മിക്ക് കൊടുത്തോ.
അതുണ്ട്. ഞാൻ സൂത്രം കാണിച്ചുതരാം. അത് സൂത്രം, ആ അതല്ല, ഞാൻ സൂത്രം കാണിച്ചുതരാം.
അതാ അതാ എന്നതാ ഇത്
അമ്മ ഇങ്ങനെയൊന്നും അല്ല.
മമ്മി?
മമ്മിയുടെ വിഷമം മാറ്റി തരാം.
ആയില്ല.
നീ എന്റെ മേത്ത്
എവിടെയാ ഇതെന്നെ സാധനം?
എടാ ഞാൻ കാണിച്ചു തരാം നിനക്ക്.
ഞാനും കാണിച്ചുതരാ.
ഞാൻ വലിക്കാം, എനിക്ക് പേടിയില്ല.
അമ്മ ഇതിന് തേക്കണ്ട. അങ്ങനെ പറിക്കില്ലേ? മമ്മിയുടെ എല്ലാം മമ്മി പറിച്ചു കളഞ്ഞു. ഇനി മുഖത്ത് തൊടരുത്.
ഇതെന്താ എങ്ങനെ ഇരിക്കുന്നത്?
ആ മമ്മിയുടെ കയ്യിൽ രോമമില്ല.
ഇത്
ഇത് പറിക്കരുത്, അങ്ങനെ പറിക്കില്ല.
അങ്ങനെ പറിക്കരുത്. ഇപ്പൊ ശരിയാക്കിയാരാ, ഇപ്പൊ ശരിയാക്കിയാരാ.
ചേട്ടാ,
ഇതെന്തിനാ ഇത്? ഇത് പുതിയ സാധനാ. ഈ സാധനം വേണ്ട, ഈ സാധനം കൊള്ളൂല.
ഓ
ആ സാധനം ഈ കളിക്കാനില്ല.
മമ്മിക്ക് ഭയങ്കര പേടി.
ഇനി മമ്മീനെ ആരെങ്കിലും കട്ടോട്ട് പോകുന്ന സൗന്ദര്യം കൂടിയിട്ട്.
മമ്മി സൗന്ദര്യം കൊണ്ട് വന്ന് മമ്മീനെ ആരെങ്കിലും കട്ടോണ്ട് പോകുന്നു,
മമ്മിയുടെ പല്ലാണ് പ്രശ്നം, ഐശ്വര്യമാണ്.
നമ്മൾ ചോദിക്കുക വെളുപ്പൂടി എന്നാലും കട്ടോണ്ട് പോന്ന്.
കട്ടോണ്ട് പോകുന്നു. പക്ഷെ എല്ലാവർക്കും ഉണ്ട്. പക്ഷെ മമ്മിയുണ്ടോ, മമ്മി കൈ ഇതുണ്ടോ, ഇതേപോലെ കൈ കൊണ്ട് അവിടെ തൊട്ട് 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 കുറേയൊക്കെ പറഞ്ഞു വന്നു.
ഉണങ്ങിയിട്ട് ഇത് പോന്നു കേട്ടോ. നോക്കിയേ,
എങ്ങനെയല്ല, ഇങ്ങനെ എടുക്ക്.
എങ്ങനെ?
ഇതാ കറിക്കറി.
വെറുതെ ഇരുന്ന് എന്റെ ദേഹത്ത് താറും പാട്ട തേച്ച് വെച്ച് താറ് എന്നാ ചെയ്യാ?
അപ്പൊ ഇത് നല്ല ശരീരത്തിന്.
നല്ല തണുപ്പുണ്ട്.
ഇനി ആരുടെ ആർക്ക് വേണം?
വേണ്ട,
എനിക്ക് വേണ്ട.
ആർക്ക് വേണം?
എനിക്ക് വേണ്ട.
നിനക്ക് വേണോ?
വാ
അപ്പൂനെ തൂക്കടി.
അപ്പൂസ വാടാ,
വാ വാ,
വേണ്ട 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 വേണ്ട.
അപ്പൂസ വാടാ.
അപ്പോ വീട്ടിൽ പോകണ്ടാണ്, അവൻ കരഞ്ഞു കഴിഞ്ഞാൽ പെട്ടു.
ജോക്കറിലെ മറ്റേ വില്ലനെ പോലെ ഇല്ലേ?
നോക്കി, നഗരൊക്കെ
പാപ്പയ്ക്ക്
എന്റെ ദേഹത്ത് ഒട്ടിക്കല്ലേ.
വെളുത്തു.
ഞാൻ പറഞ്ഞില്ലേ മമ്മി ഇത് വെളുക്കൂന്ന് ഈ സാധനം.
ആ ഇതാണ് സാധനം.
നോക്കിയാ എന്റെ നഗര് നോക്കിയേ, നഗര് നോക്കി നല്ലോണം വെളുത്തു.
ഞാൻ പറയട്ടെ, ഇത് റബ്ബറാ.
ഇത്
ആ ഇത് ശരീരം വെളുക്കുന്ന സാധനമാ.
വേണ്ട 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 വേണ്ട, നല്ല വേന.
അവന്റെ രോമം കളയല്ലേ,
വേണ്ട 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 അപ്പൂസ് വേണ്ട.
ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എനിക്കൊരു സമാധാനം കിട്ടില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് എനിക്കറിയത്തൊന്നുമില്ല കേട്ടോ ഇതിനെക്കുറിച്ച്.
ആടി അവരാമി ആണുങ്ങളുടെ രോമം കളയല്ലേ, ആണുങ്ങൾക്ക് രോമം വേണം.
മമ്മി ഇത് തിരിച്ചു വരും.
വേണ്ട, കളയണ്ട.
തൃശ്ശൂർ കൊണ്ടുവന്നു. ഇപ്പൊ വേണേ സൂമി കൊടുത്താൽ പൈസ കിട്ടും.
എടാ, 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 എടാ.
ഡ്രസ്സാരി കയറ്റില്ല, അതാ പ്രശ്നം. ഡ്രസ്സാരി കയറ്റില്ല.
അതിനാ
ഇങ്ങനത്തെ കാട്ടാൻ പറ്റുമോ?
ഗൈസ് ഇന്ന് ലിബിൻ വെട്ടിക്കൊടുത്താട്ടോ ഇവന്റെ മുടി.
പക്ഷെ കത്രിക തന്നെ മാത്രം.
ഇഷ്ടപ്പെട്ടോടാ?
ഡിസൈൻ
റബ്ബർ പാലെടുത്തിട്ട് നമ്മളിങ്ങനെ ആക്കൂലേ എന്ന് പറഞ്ഞാൽ പോകുന്നു.
അത് തന്നെ അമ്മേ.
കണ്ടോ കണ്ടോ.
വേണം നിനക്ക് നിർബന്ധം.
ഇത് റബ്ബർ. എല്ലാരും ഉണങ്ങാൻ വേണ്ടി റൂമിൽ വന്ന് നിൽക്കും കേട്ടോ. പണി വാളേ പണി വാളേ. അവൻ ആളെ മനസ്സിലായില്ല, നമുക്ക് കടിക്കും.
നീ പേടിക്കും.
പട്ടി പേടിക്കട്ടോ, നമ്മുടെ എല്ലാം ഫേസ് വ്യത്യാസമാ.
യെസ്, ഇത് രാത്രി തേച്ചിട്ടിങ്ങനെ വരാൻ നല്ല രസമുണ്ടാവില്ല, എല്ലാരും പേടിപ്പിക്കാൻ നല്ല.
ആ ചോറ് ഇങ്ങനെ.
നിന്റെ കണ്ണിലാ ഇത് നോക്കി, കണ്ണടിച്ച.
ഞാൻ ധ്യാനത്തിലാണ്.
സാധാരണ മൂക്കിലല്ല പോട്ട്, ഇതാ കണ്ണി പോട്ട്.
കണ്ണിൻ്റെ ഉള്ളിലായടാ.
ഇല്ല പുറത്ത്.
കാശ് പോരാ, കാശ് പോരാ.
വാ മമ്മി ഉണങ്ങാൻ വേണ്ടി വന്നിരിക്കുക കേട്ടോ.
ഇങ്ങ് വാടാ. അഭിരാമി അമ്മയുടെ തലയിലാണോ തേച്ചു കൊടുത്തത്, മുഖത്താണോ തേച്ചു കൊടുത്തത്?
ഇത് റാംബോയ്ക്ക് നമ്മളാരെയും മനസ്സിലാവുന്നില്ല.
റബ്ബ് സൂക്ഷിച്ചു നോക്കുക.
മൈക്കിൾ ഉറങ്ങിപ്പോയടാ.
തമിഴ്നാടൻ വരുന്നത്.
കൊച്ചു പേടിച്ചു കാണും.
എല്ലാവർക്കും പല്ലുണ്ടായിരുന്നു കേട്ടോ, അത് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്.
പല്ല് കണ്ടുപിടിച്ചില്ല.
ഇത് എത്ര സമയം കൊണ്ട് നടക്കും?
ഇവിടെ ആയിട്ടൊന്നുമില്ല.
എന്റെ ആയിരുന്നോ
ഇവിടെ ഏകദേശം ആയി തുടങ്ങിയിട്ടുള്ളോ, ആയി തുടങ്ങിയിട്ടുള്ളോ മമ്മിയുടെയോ?
ചേട്ടാ, അവിടെ തിരിച്ചറിയും പല്ലാണ്ടോ ലിപ്സ്റ്റിക് ഉണ്ടാ മതി.
അതാ
അവിടെ ചുണ്ടൊക്കെ ലിപ്സ്റ്റിക് നിറച്ച്.
പരിപാടി പാളി. സംഭവം എന്നാന്ന് വെച്ച് കഴിഞ്ഞാല് എല്ലാവരും റൂമിൽ കയറി ഈ സാധനം ഇട്ടിരിക്കുമല്ലായിരുന്നോ? കൊറിയറും കൊണ്ട് ആള് വന്നേക്കുവാ. പോയി എടുക്കാതിരിക്കാൻ പറ്റുമോ?
അഭിരാമി ഇവിടെ ഇല്ല, അവിടെ ഗോത്രരോട് പോരാ.
ആരും ഇറങ്ങരുത് കേട്ടോ.
പൈസ കൊടുത്തോ?
ആംബുലൻസിലേക്ക് ആൾക്കാർ അറ്റാക്ക് വരും കണ്ടിട്ട്
ചേട്ടാ ഒരു മിനിറ്റ്.
ആളോടി.
കിട്ടിയോടാ? എന്നാ സാധനം എന്നാ?
ഇതെന്താ സാധനം? എനിക്ക് തോന്നുന്ന കൊച്ചിൻ്റെ എന്തെങ്കിലും ബെഡോ അങ്ങനത്തെ സാധനം. ഇതെന്താ കൊച്ചിൻ്റെ അല്ലേ? അല്ലേ?
അല്ല, ഇത് വിരി മേടിച്ചതാ.
കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇച്ചിരി മാറിപ്പോയതേ ഉള്ളൂ.
എൻ്റെ കണ്ണിൻ്റെ ഉള്ളിൽ പോയല്ലോടി,
അയ്യോ, നീറുണ്ടോ?
കണ്ണിൻ്റെ ഉള്ളിൽ ഭയങ്കര ഡേഞ്ചർ ആട്ടെ ഈ സാധനം. നമ്മൾ അറിയുന്ന പോലെ അല്ലേ ഈ സാധനം.
അത് നിങ്ങൾ വിശർത്ത് വെച്ചിട്ട് നിങ്ങൾ AC പോയിരിക്കേ. എടുക്ക് താ.
അല്ല അവരാ, ഇനി ഇത് കൂട്ട് സാധനങ്ങളുണ്ടോ?
ഇനിയുണ്ട്.
ഇനി എന്നാ സാധനം ഉള്ളേ?
എന്നിട്ട് ഓർഡർ ആണോ?
അല്ല, ഇത് കൂട്ട് സാധനം മുഖത്ത് വെക്കുന്ന
അതുകൂട്ട് സാധനങ്ങൾ
കണ്ണിൻ്റെ അകത്ത് പോയി എൻ്റെ കേട്ടോ. എല്ലാവരും കൂടെ കുത്തിയിരിക്കുക. ഗൈസ്, ഞങ്ങൾ ഐഡന്റിഫൈ ചെയ്തു കേട്ടോ. ഞങ്ങൾ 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 തന്നെ, ഞങ്ങൾ ഞങ്ങൾ തന്നെ, വേറെ ആരുമല്ല, ഞങ്ങൾ ഞങ്ങൾ തന്നെ.
ഞങ്ങൾ ഞങ്ങൾ തന്നെയാണ് രാബോ. ഇവനാ ഇത്രയും നേരം ആളറിയാതെ അവൻ പമ്മി കിടക്കാൻ അവസാനം ഇപ്പം മണം പിടിച്ചിട്ട് ഇങ്ങോട്ട് വന്നിട്ടേ എല്ലാരും വന്ന് മുത്തലോട് മുത്തല.
ആ ഗൈസ് നോക്കൂ, ഫൈനലി ഞങ്ങളുടെ എല്ലാവരും സംഭവം ഏകദേശം ഉറച്ചിരിക്കുകയാണ്. എൻ്റെ വീണ്ടും പോയിട്ടോ.
നിങ്ങൾ ഉറച്ചിട്ടില്ല.
എൻ്റെ നിങ്ങളുടെയോ മനുഷ്യ?
എൻ്റെ അരച്ചു, എല്ലാം അരച്ചല്ലേ?
നമ്മുടെയൊക്കെ നല്ലോണം ഉറച്ചു.
ഇല്ലില്ലില്ലില്ല,
ഉറച്ചു, നല്ലോണം ഉറച്ചു.
മമ്മിയുടെ ഉറച്ചു,
നമുക്ക് കണ്ടാ അറിയത്തില്ലേ?
ആ എൻ്റെ ഉറച്ചിട്ടില്ല.
നിന്റെയൊക്കെ ഉറച്ചു. പിന്നെ ആരാ പറഞ്ഞു നിന്റെ ഉറച്ചു?
എൻ്റെ ഉറച്ചോ? എൻ്റെ ഉറച്ചു,
എല്ലാവരുടെയും ഉറച്ചു.
എബിയുടെ ഉറച്ചു.
അമ്മയുടെ കുറച്ചു, അപ്പൻ്റെ കുറച്ചു.
ഒരാവേശത്തിന് തേച്ചാ. പപ്പടെ പറിച്ചു നോക്കട്ടെ,
എൻ്റെ ഉറച്ചടാ,
ഞാൻ മമ്മിയുടെ ഞാൻ പറിക്കാം. മാറ്.
പപ്പടെ പറിച്ചു നോക്കട്ടെ.
എൻ്റെ ഉറച്ചു കേട്ടാ.
നോക്കിയേ, ഇത് വേദനയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പേ എൻ്റെ
ആ
വേദനയൊന്നുമില്ല, ഞാൻ പറഞ്ഞില്ലേ.
പൊന്നെ നോക്കിയേ,
അപ്പം വെളുത്തപ്പാ,
അങ്ങനെ പറിക്കില്ല അവരാമേ.
അങ്ങനെ പറിക്കണ്ടേ, അങ്ങനെ പറിക്കണ്ടേന്ന് അടിയാവും ഞാൻ.
നിനക്ക് അപ്പനോട് എന്തെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ പറഞ്ഞു തീർക്കണം.
ഇതെല്ലാം എവിയല്ല ഉപ്പച്ചേച്ചി പറയുന്ന കേട്ടാ.
എടീ
സാധനമാണ്.
അതങ്ങനെ പറിച്ച വേദന എടുക്കുന്നു.
ഇതിങ്ങനെ വരുന്നുട്ടോ, പ്ലാസ്റ്റിക് കൂട് പോലെ. ഇങ്ങനെയാണോ പറിക്കണ്ടേ?
നല്ല വെളുത്തല്ലോ.
നിന്റെ നോക്കട്ടെ,
അത് ഞാൻ പറിച്ചോളാം, നിങ്ങൾ എനിക്ക് വിശ്വാസമില്ല.
നിന്നെ ഞാൻ പിടിക്കാം. നമുക്ക് ചെറിയ
ആണ്ടവനെ അറമ്പുകണ്ണ
പുച്ഛല്ലായിരുന്നോ?
അല്ലടാ, നിന്റെ വരൂല കേട്ടാ, നിന്റെ വരൂല.
എന്നെ പുച്ഛല്ലായിരുന്നു.
നീ 21 വയസ്സിന് താഴെയല്ലേ? അല്ലേ?
അവന് 15 വയസ്സായിരുന്നടാ.
18 വയസ്സിന് താഴെ, 15 വയസ്സിന് താഴെയാ.
എനിക്ക് നോക്കട്ടെ.
ഇവന് 15 വയസ്സാകണമെങ്കിൽ ഒക്ടോബർ ആകണം.
പറഞ്ഞു പാപ്പേ.
പപ്പ പോയി.
പാപ്പ പോയി.
ചെറുപ്പത്തിൽ പള്ളിക്കുട്ടി വിട്ടിട്ട്.
പപ്പ എന്നെ വേണ്ടി ചൊറിയുന്ന
ഇവനെ
ആടേ അത് വേണ്ടടി, പാവുണ്ടടി.
അമ്മ മാമേ.
സ്വന്തത്തെ നമുക്ക് എന്ത് വേണേലും ചെയ്യാം.
എല്ലാവരും തുടക്കം കുറച്ച് വെച്ചിട്ട് പോട്ടോ
വേറെ എടുക്കാം അവരാമി.
ഗൈസ്. അതായത് ഇതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ,
ഞാൻ പറഞ്ഞില്ല അത് ആർക്കും വേനിക്കില്ലാന്ന്.
ഞാൻ കാണിച്ചു തരാം.
ആ ആ
എന്നാ എന്നാ എന്താ
ഈ ചുക്കിലി വലയൊക്കെ ദേഹത്തായിട്ട്.
ഈ ഇതിന്റെ ഉള്ളിൽ കണ്ടോ ദേന ദേനെ പറിച്ചെന്ന് വെച്ച് ദേന വൈറ്റ് ഹെഡ്സ് ഒക്കെ പോന്നിക്കുന്നത്.
ആണോ?
ആ ദേന
ഞാൻ ഹെഡ്സെറ്റ് ഇട്ടിട്ടുണ്ട്, വൈദ്യുതി ഞാൻ ആദ്യമായിട്ട് കാണുമോ?
അതൊക്കെ നമ്മുടെ മുഖത്തുള്ളത്. അതേടാ ദേന അതേ പോന്നിക്കുന്നുണ്ടോ ഈ വൈറ്റ്
ആണോ?
അയ്യോ, മമ്മിയുടെ മുഖം അങ്ങോട്ട് വെളുത്തു
സാധനമൊക്കെ?
സുന്ദരിയായി.
സുന്ദരിയായി.
അല്ലേലും ഞാൻ സുന്ദരിയായിരുന്നടാ.
ആരാ പറഞ്ഞേ?
ഞാന്
ആ
എന്റെ മുഖത്തുനിന്ന് കിട്ടി നോക്കി.
എന്താടാ
എന്താ റേറ്റ്?
തൊലി തൊലി.
ഇത് നോക്കി, അമ്മയുടെ നോക്കിയാ പോകുന്നേ. അയ്യോ,
എൻ്റെ ഒരു ഏറ്റവും കൂടുതൽ അപ്പനിക്കും അമ്മയ്ക്കും കേട്ടോ ഇച്ചിരി നല്ലതായിട്ട് ഇത് നല്ല ഇതായി കേട്ടോ. മൊത്തം ഇതെല്ലാം പോയി.
അമ്മയുടെ മുഖം പളപളാന്നാ കേട്ടോ. അമ്മയുടെ ചുണ്ട വരെ മമ്മി തേച്ചിട്ടൊക്കെ നോക്കി.
പല്ലെല്ലാം എന്നാ ചെയ്യും അമ്മേ?
എന്റെ അമ്മ നോക്കുന്ന നോക്കി എന്റെ അമ്മ.
അപ്പൊ അപ്പം പോയി കണ്ണാടി പോയി നോക്കിയേ.
എടാ പൊങ്ങിയ പല്ല ഐശ്വര്യാടാ.
ആണോ?
ആ
അപ്പൊ താന്നല്ലോ.
അപ്പൊ താന്നവല്ലോ.
അത് എനിക്കറിയത്തില്ല. പൊങ്ങിയ പല്ല ഐശ്വര്യ.
അതിപ്പോ മമ്മിക്ക് ഇപ്പൊ പൊങ്ങിയ പല്ലായതുകൊണ്ട് മമ്മിക്ക് ഐശ്വര്യം.
ഗൈസ്, ഇത് പൊളിച്ചു കളയട്ടെ കേട്ടോ ഓരോരുത്തരായിട്ട്.
എബിനെ, ഇതിനകത്ത് നമ്മൾ മര്യാദയ്ക്ക് തേക്കുവായിരുന്ന വിഷയമില്ലായിരുന്നു കേട്ടോ.
എന്നെങ്കിലൊക്കെ ഒരു കുറ്റം ആർക്കെങ്കിലും ഉണ്ടാവും.
ആനാമേ ആർക്കാ
എന്നെങ്കിലൊക്കെ കുറ്റം ആർക്കെങ്കിലൊക്കെ ഉണ്ടാവൂടാ.
ഉയ്യോ, ഇനി അമ്മയ്ക്ക് വേനിക്കും കേട്ടോ.
മുടി? മുടിയല്ലേ അമ്മ?
അമ്മ മുടിയിലൊക്കെ കൊണ്ട് തേച്ച്.
ആരാ അമ്മ മുടിയെ കൊണ്ട് അമ്മ പല്ലേ തേക്കും? ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചല്ലേ.
ഞാൻ ആദ്യമായിട്ട് തേക്കുന്നല്ലേ.
മുടിയിലെ ചേർക്കോ എന്റെ പിരികം.
ആ ഏ
പിരിക്കലൊന്നും കുഴപ്പമൊന്നുമില്ല. ഞാൻ പറിച്ചെടുത്തേ, പോകാൻ പ്രശ്നമൊന്നുമില്ല. വാങ്ങട്, അഭി ചെയ്തുതരാം.
അഭി ആരാ?
അമ്മയുടെ കണ്ണിലൊക്കെ ഉണ്ടല്ലോ.
അപ്പൂസ് വീശി തടി വെച്ചിട്ട് അപ്പൂസിന് വീശ വന്നു.
അമ്മ പെട്ടുപോയി കേട്ടോ, അമ്മയുടെ മുടീൻ്റെ അകത്തായി.
ആരെങ്കിലും മറ്റേ നിലവിളി ശബ്ദം വന്നിടുമ്പോ അത് കിട്ടുന്നില്ല.
ആ അങ്ങനെ വലിക്കരുത്, എണ്ണയാക്കാം നമുക്ക്.
ആ വലിക്കാതെ.
എണ്ണ എന്നാ വൃത്തിയായി നോക്കിയമ്മ.
എണ്ണ തേക്കണ്ട, എണ്ണ തേക്കണ്ട.
മമ്മിയുടെ ഡാൻഡ്രഫ് ഒക്കെ പോയി, ടാനൊക്കെ പോയി, മമ്മി വൃത്തി.
അല്ല ഇത് നോക്കിയേ, ഇത് നോക്കിയേ, ചുമന്നിരിക്കുന്ന നോക്കിയേ.
അയ്യോ,
അവസാനം എല്ലാരും
കഴുകി കളഞ്ഞു.
പറിച്ചു കളയാന്ന് പറഞ്ഞിപ്പോ കഴുകും കേട്ടോ. ഞാൻ
ചിലവർക്ക് ശരിയാവും, ചിലവർക്ക് ശരിയാവില്ല. എനിക്ക് ശരിയായില്ല,
ഗൈസ്, എന്നെ ഞാൻ നല്ല വൃത്തിയാക്കി സെറ്റപ്പ് ആക്കി എടുത്തോ.
എനിക്ക് വേർത്തവനെ.
നിന്റെയോ അപ്പൂസോ?
ഞാൻ ഭംഗി വെച്ചു.
British touch.
Bus എടുക്കാനാ പറഞ്ഞ, എവിടേക്ക് പറഞ്ഞ? ബ്രിട്ടീഷിക്ക് പോവാൻ.
ഗൈസ്, ലിവിനൊക്കെ കഴുകി വൃത്തിയായിക്കൊണ്ടിരിക്കുക, ലിവിനും മുഖമൊക്കെ അല്ലേ ഗൈസ്?
പക്ഷെ സമയം വെളുത്തു കേട്ടോ, ആ കാര്യത്തിൽ ഉറപ്പാട്ടോ.
എന്റെ ആ it is amazing guys, you know.
നീ വെളുത്തു, വെളുത്തുന്ന് വെളുത്തു. വീഡിയോയ്ക്ക് മുന്നേ എങ്ങനെയായിരുന്നു, ഇപ്പൊ എങ്ങനെയായിരുന്നു?
Yeah yeah yeah.
Guys നോക്കൂ, അതേപോലെ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ ഇതേപോലെ വാൾപേപ്പർ റൂമുകളിലും പിന്നെ അതേപോലെ ചെറിയ ചെറിയ ഇതേപോലത്തെ സ്ഥലങ്ങളിൽ പിന്നെ ഫ്രണ്ടിൽ ഇതുണ്ടോ, ഇതേപോലുള്ള സ്ഥലത്തൊക്കെ വാൾപേപ്പർ സെറ്റ് ചെയ്യാൻ വേണ്ടി ഒരു പ്ലാനിങ് ഉണ്ട്. ലൈറ്റൊക്കെ ഉണ്ട് കേട്ടോ, അന്നേരം കറക്റ്റ് പറഞ്ഞുതരാൻ പറ്റുള്ളൂ. ബും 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 എല്ലാം ഞെക്കി. ആ ഇതുണ്ടോ ഇവിടെ. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിൽ എല്ലാ റൂമുകളിലും വാൾപേപ്പർ സെറ്റ് ചെയ്യാൻ വേണ്ടി ഒരു പ്ലാനിങ് ഉണ്ട്. അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും വാൾപേപ്പർ അത് അനുബന്ധപ്പെട്ട പരിപാടികൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നമ്മുടെ WhatsApp number കൊടുത്തേക്കാം. അപ്പോൾ അതിൽ നിങ്ങളൊന്ന് മെസ്സേജ് അയക്കണം. അപ്പോൾ ഏറ്റവും നല്ല കൊട്ടേഷൻ ഏതാണ് കിട്ടുന്നത്, ആ ഒരു കൊട്ടേഷൻ വെച്ച് നമ്മുടെ വീടൊന്ന് വാൾപേപ്പർ ചെയ്തൊന്ന് ഇന്ത്യയിലൊന്ന് സെറ്റപ്പ് ആക്കി എടുക്കുകയാണ്. മേലെ ടോപ്പ് വർക്കൊന്നുമില്ല, വെറും ഈ വാൾ ഇതേപോലത്തെ ചുമരുകൾ മൊത്തം ഇന്റീരിയർ ചെയ്തെടുക്കണം. അപ്പം ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എന്നാ
ഇത് നോക്ക്, എന്നെ നോക്ക്, എന്നെ നോക്ക് ഗൈസ്.
ഇതെന്നാ?
എന്നെ
സുന്ദരൻ.
മമ്മിയുടെ ദേഹം നോക്കിയാടി.
അമ്മയുടെ ഞാൻ വൃത്തിയാക്കി തരാം. വൃത്തിയായില്ലേ?
ആ
നന്നായിട്ട് വെളുത്തില്ലേ?
ലിബി സുന്ദരനായി.
വെളുത്തു, ഭയങ്കരമായിട്ട് വെളുത്തു.
ആ.
നീ മുടിയൊന്ന് അപ്പുറത്തോട്ട് പുറത്ത് ഇഞ്ചി
സുന്ദര.
കല്യാണം ആലോചിക്കണ്ടോ ഞങ്ങള്?
വെച്ചേ. അതെ, 7900 രൂപ ചാവറ മാട്രിമോണിയില്.
സുന്ദരനായേ. അതെ, ഇല്ല, ഡിസ്കൗണ്ട് തരാന്ന് പറഞ്ഞു.
ആ
4000 രൂപ സംതിങ് അടച്ചാ മതി പറഞ്ഞു.
ആ ആര്?
അല്ല എവിൻ ചേട്ടാ,
ലിബിക്ക് ഡിമാൻഡ് കൂടുതലാന്ന്.
ആ, അതായത് കേരള അല്ല, ചാവറ മാട്രിമോണിയിൽ രജിസ്റ്റർ ചെയ്തു 7900 രൂപ. പിന്നെ കേരള മാട്രി രജിസ്റ്റർ ചെയ്തു. പിന്നെ അതേപോലെ തന്നെ വേറെ ഇത് നമ്മൾ രജിസ്റ്റർ ചെയ്ത എടി
ഓക്കെ, പിന്നെ കേരള ചാവറ ക്രിസ്ത്യൻ.
ആ ക്രിസ്ത്യൻ 3 മാട്രിമോണി ഇട്ടിട്ടുണ്ട്. ആകെ വന്നത് ഒരു റിക്വസ്റ്റാ, വേറെ ഒരു റിക്വസ്റ്റും വന്നിട്ടില്ല.
അവർ പറയുന്നത് 40ഓളം റിക്വസ്റ്റ് വരുന്നുണ്ട്, പക്ഷെ പൈസ അടയ്ക്കണം, അതല്ലേ കാണിക്കാൻ പറ്റുള്ളൂ അത്.
അങ്ങനെ പറഞ്ഞോ?
അങ്ങനെ പറഞ്ഞു.
ആ
സാറ് പ്രീമിയത്തിൽ ചേരണമെന്ന്.
എന്നാ
പ്രീമിയത്തിൽ ചേരുമ്പോ അവര് പറയും സാറ് VIP ചേരണമെന്ന്.
ഒരു കാര്യം ചെയ്യ്, പേരിന്റെ അവിടെ നമ്പർ കൊടുക്കാം, അവര് വിളിച്ചോളൂ.
എടാ, ഏതെങ്കിലും ഒന്ന് ചേർത്താലേ. എബി, എബി.
നീയൊക്കെ മനസ്സിലാക്കണം, ഓരോ നീണ്ടു പോരുന്നു, അതിന്റെ മുമ്പ് ഒരെണ്ണം സെറ്റ് ചെയ്തോണം, ഇല്ലെങ്കിൽ ഇതേപോലെ ബുദ്ധിമുട്ടാകും.
എടാ, ഇവൻ ഭാവി ഡോക്ടർ. എബി, ഇവൻ ഭാവി ഡോക്ടറാ.
അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പൊ എല്ലാ മാട്രിമോണിലും ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. അപ്പം പൈസ അടച്ചാലേ പ്രൊഫൈൽ കാണിച്ചു തരുള്ളൂ എന്നാ പറഞ്ഞത് ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയും കാര്യം പറഞ്ഞിട്ട് അവസാനിപ്പിക്കുകയാണ്. വീണ്ടും മറ്റൊരു വീണ്ടും കാണുന്നവരേക്കും Good bye.
ഹൈ ഹൈ.
Okay, bye.